Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറേബ്യൻ കടലിൽ രൂപം കൊണ്ടിരിക്കുന്ന ന്യൂനമർദ്ദം ഒക്ടോബർ 11 മുതൽ ഒമാനിൽ മഴയ്ക്ക് കാരണമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയ മുന്നറിയിപ്പ് പ്രകാരം ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഫലിക്കാനാണ് സാധ്യത. ഈ കാലയളവിൽ മേഘാവൃതമായ ആകാശം, ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ, കാറ്റിന്റെ വേഗതയിൽ വർധനവ് തുടങ്ങിയ കാലാവസ്ഥാ മാറ്റങ്ങൾ അനുഭവപ്പെടുമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് Musandam, Al Wusta, Dakhiliya, Dhahira, North Batinah, South Batinah, Buraimi പ്രവിശ്യകളിൽ മിതമായതും ചില സ്ഥലങ്ങളിൽ കനത്തതുമായ മഴ ലഭിക്കാനിടയുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് താഴ്ന്ന പ്രദേശങ്ങളിലോ വാദികളിലോ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സമയത്ത് സൂക്ഷ്മത പാലിക്കണമെന്നും നിർദ്ദേശിച്ചു. മഴയ്ക്കൊപ്പം ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയും മുന്നറിയിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒമാന്റെ തുറമുഖ നഗരമായ സൊഹറിനെയും UAE തലസ്ഥാനമായ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ പദ്ധതി തുരങ്ക നിർമ്മാണത്തിന് തുടക്കമായി. ബുറൈമി ഗവർണറേറ്റിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഹജർ പർവ്വത നിരകളിലാണ് തുരങ്ക നിർമ്മാണം ആരംഭിച്ചത്. പദ്ധതിയുടെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ലാണ് ഈ പ്രവർത്തികളെന്ന് അധികൃതർ പറഞ്ഞു. വിശദമായ ഡിസൈൻ ജോലികൾ പൂർത്തിയാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ തുരങ്ക നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഭാരമേറിയ ഉപകരണങ്ങളുടെയും നിർമ്മാണ സാമഗ്രികളുടെയും ചലനം എളുപ്പമാക്കുന്നതിന് ആക്സസ് റോഡുകൾ ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ട്. തുരങ്കങ്ങളുടെ ജോലികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പദ്ധതി അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കും. അതിൽ ട്രാക്ക് രൂപവൽക്കരണം, റെയിൽ സ്ഥാപിക്കൽ, തുരങ്കങ്ങൾക്കുള്ളിൽ റെയിൽവേ സംവിധാനങ്ങൾ സ്ഥാപിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. നൂതന എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകളും അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് തുരങ്ക നിർമ്മാണം. ചുറ്റുമുള്ള സമൂഹങ്ങളിലും ആവാസ വ്യവസ്ഥയിലും കുറഞ്ഞ ആഘാതം ഉറപ്പാക്കുന്നതിന് സുരക്ഷ, സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം എന്നിവയിൽ ഊന്നൽ നൽകിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. അതേസമയം ഒമാനും UAEക്കുമിടയിൽ ഇന്റർമോഡൽ ട്രെയിൻ സേവനങ്ങൾ നൽകുന്നതിനായി ഹഫീത്ത് റെയിൽ കമ്പനി അസ്യാദ് ലോജിസ്റ്റിക്സുമായി കരാറിലെത്തിയിട്ടുണ്ട്. ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ ശൃംഖലയിൽ സംയോജിതവും തടസ്സമില്ലാത്തതുമായ കണ്ടെയ്നർ ഗതാഗത സേവനം നൽകുക എന്നതാണ് കരാർ ലക്ഷ്യമിടുന്നത്. ചരക്ക് ഗതാഗതം, തുറമുഖ പ്രവർത്തനങ്ങൾ, കസ്റ്റംസ് ക്ലിയറൻസ്, കാർഗോ ഏകീകരണം, അവസാന മൈൽ ഡെലിവറി എന്നിവ ഈ സമഗ്ര സേവനത്തിൽ ഉൾപ്പെടുന്നു. അസ്യാദ് ലോജിസ്റ്റിക്സുമായുള്ള ഈ പങ്കാളിത്തത്തിലൂടെ എല്ലാ വിതരണ ശൃംഖല ഘട്ടങ്ങളെയും ഏകീകൃതവും കാര്യക്ഷമവും സുസ്ഥിരവുമായ സേവനത്തിലേക്ക് സംയോജിപ്പിക്കുന്നത് ഹഫീത്ത് റെയിൽ ഉറപ്പാക്കും.
ഒമാനിലെ എല്ലാ തൊഴിലുടമകളും ബിസിനസ് ഉടമകളും തൊഴിൽ സുരക്ഷ സംബന്ധിച്ച നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. തൊഴിൽ സുരക്ഷ ആരോഗ്യ ചട്ടങ്ങളിലെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് ജോലിസ്ഥലങ്ങളിലെ ഗുരുതരമായ അപകടമോ തൊഴിൽ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പരിക്കോ മറ്റ് രോഗമോ ഉണ്ടായാൽ 24 മണിക്കൂറിനുള്ളിൽ തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ സുരക്ഷ ആരോഗ്യ വകുപ്പിനെയോ ഗവർണറേറ്റുകളിലെ പ്രസക്തമായ വിഭാഗത്തെയോ അറിയിക്കാൻ തൊഴിലുടമകൾ നിയമപരമായി ബാധ്യസ്ഥരാണ്. അത്തരം സംഭവങ്ങൾ രേഖാമൂലം റിപ്പോർട്ട് ചെയ്യണമെന്നും ഇൻഷുറൻസ് പരിരക്ഷയുള്ള ജീവനക്കാർ ഉൾപ്പെടുന്ന ജോലി സംബന്ധമായ ഏതെങ്കിലും പരിക്കുകൾ തൊഴിലുടമകൾ സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിനെ അറിയിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ദുബൈയിലെ സ്കൂളുകളിൽ ഇൻഫ്ലുവൻസ കേസുകൾ വർദ്ധിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഇൻഫ്ലുവൻസ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ചെറിയ കുട്ടികൾക്കിടയിലാണ് രോഗവ്യാപനം കൂടുതലും. അതിനാൽ രോഗലക്ഷണങ്ങളുള്ള കുട്ടികളെ യാതൊരു കാരണവശാലും സ്കൂളിലേക്ക് വിടരുതെന്നും അറിയിച്ചു. കൂടാതെ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നും കുട്ടികളെ വീട്ടിൽ തന്നെ നിർത്തി പരിചരിക്കണമെന്നും മാതാപിതാക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കി. മരുന്നില്ലാതെ 24 മണിക്കൂർ രോഗലക്ഷണങ്ങൾ ഇല്ലാതിരുന്നാൽ മാത്രമേ കുട്ടികളെ സ്കൂളിലേക്ക് തിരിച്ചയക്കാൻ പാടുള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് UAE-യിൽ ഇൻഫ്ലുവൻസ സീസണായി കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ചികിത്സയേക്കാൾ പ്രതിരോധത്തിനാണ് സ്കൂളുകൾ മുൻഗണന നൽകുന്നതെന്നും ആവശ്യമുള്ളവർ ഫ്ലൂ വാക്സിനേഷൻ എടുക്കണമെന്നും ദുബൈയിലെ എല്ലാ സർക്കാർ സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും വാക്സിൻ ലഭ്യമാണെന്നും ദുബൈയിലെ ഡോക്ടർമാർ വ്യക്തമാക്കി. വാക്സിനേഷൻ കൂടാതെ വ്യക്തിഗത ശുചിത്വ ശീലങ്ങൾ സ്കൂളുകളിൽ നിന്നും അതുപോലെ വീടുകളിലും പാലിക്കാൻ പരിശീലിപ്പിക്കണം. ഇത് ഒരു പരിധിവരെ രോഗവ്യാപനം തടയും. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ കഴുകുക, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ടിഷ്യൂ പേപ്പറോ ടവലോ ഉപയോഗിക്കുക, കണ്ണ്, മൂക്ക്, വായ എന്നിവ ഇടയ്ക്കിടെ സ്പർശിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണം. കൂടാതെ ആരോഗ്യകരമായ പോഷകാഹാരം, വ്യായാമം, വിശ്രമം എന്നിവയിലൂടെ ശക്തമായ രോഗപ്രതിരോധം നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങളും പറഞ്ഞു നൽകുന്നത് സഹായകമാകുമെന്നും അറിയിച്ചു. UAE-യിൽ കാലാവസ്ഥാ വ്യതിയാനം തുടരുന്നു. ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പകൽ സമയങ്ങളിൽ മേഘാവൃതമായിരിക്കുമെങ്കിലും വൈകിട്ടോടെ UAE-യിലെ ചില പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. കൂടാതെ അബുദാബിയിൽ പുലർച്ചെ കനത്ത മൂടൽമഞ്ഞാണ് രൂപപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ അബുദാബി പോലീസും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഡ്രൈവർമാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കൂടാതെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുള്ളതിനാൽ മെറ്റ് അതോറിറ്റി റെഡ്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. മൂടൽമഞ്ഞ് കാരണം ദൃശ്യപരത ഗണ്യമായി കുറയാൻ സാധ്യതയുള്ളതിനാൽ ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു.
UAE-യിലെ ചില തീരപ്രദേശങ്ങളിൽ രാത്രിയിലും വെള്ളിയാഴ്ച രാവിലെയും ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. ഇതേ തുടർന്ന് പല ഭാഗങ്ങളിലും കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെടുമെന്നും അറിയിച്ചു. അതേസമയം ഇന്നലെ ഉയർന്ന UAE-യിലെ താപനിലയിൽ ഇന്ന് കുറവ് രേഖപ്പെടുത്തി. താപനില സാധാരണ നിലയിലാണ്. അബുദാബിയിലും ഷാർജയിലും ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും ദുബൈയിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ്. കൂടാതെ അബുദാബിയിൽ കുറഞ്ഞ താപനില 27 ഡിഗ്രി സെൽഷ്യസും ഷാർജയിൽ 24 ഡിഗ്രി സെൽഷ്യസും ദുബൈയിൽ 29 ഡിഗ്രി സെൽഷ്യസുമാണ്. ദുബൈയിലെ ഗ്ലോബൽ വില്ലേജ് ഒക്ടോബർ രണ്ടാം വാരത്തോടെ തുറക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളും താമസക്കാരുമാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാനായി എത്തുക. ഇത്തവണ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിരവധി പവലിയനുകൾ ഒരുക്കും. ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന സാംസ്കാരിക വിനോദ കേന്ദ്രം കൂടിയാണ് ഗ്ലോബൽ വില്ലേജ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പവലിയനുകളും രുചി വൈവിധ്യങ്ങളും വിനോദങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇത്തവണ സുരക്ഷിതവും സാംസ്കാരികപരവുമായ അന്തരീക്ഷം നിലനിർത്താനായി സന്ദർശകർക്കായി ചില കർശന നിയമങ്ങളും അധികൃതർ പുറത്തിറക്കി. പാർക്കിനുള്ളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണ പാനീയങ്ങൾ കൊണ്ടുവരുന്നതിന് കർശന നിരോധനമുണ്ട്. UAE-യുടെ പതാകയല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ദേശീയ പതാകകൾ വീശുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യരുത്. വലിയ ലഗേജുകളോ സ്യൂട്ട് കേസുകളോ അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കണം. തോളുകളും കാൽമുട്ടുകളും ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ മറയ്ക്കുന്ന മാന്യമായ വസ്ത്രം ധരിക്കണം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബാധകമാണ്. സ്കൂട്ടറുകൾ, സൈക്കിളുകൾ, സ്കേറ്റ് ബോർഡുകൾ തുടങ്ങിയവ പാർക്കിനകത്തേക്ക് അനുവദിക്കില്ല. വളർത്തുമൃഗങ്ങളെ ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ല. അതിരുകടന്ന വാത്സല്യ പ്രകടനങ്ങളും പാടില്ല. കൂടാതെ വ്യക്തിഗത ആവശ്യത്തിനല്ലാതെ മാധ്യമങ്ങൾക്കോ ഇൻഫ്ലുവൻസർമാർക്കോ പ്രൊഡക്ഷൻ ഹൗസുകൾക്കോ പ്രൊഫഷണൽ രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഗ്ലോബൽ വില്ലേജിന്റെ വെബ്സൈറ്റ് വഴി നിർബന്ധമായും ഔദ്യോഗിക പെർമിറ്റ് മുൻകൂട്ടി നേടിയിരിക്കണം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.